നമസ്കാരം, Malayalivartha Inside സ്വാഗതം. munnar കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ല. CBIയെ ഇറക്കുമെന്ന് പ്രഖ്യാപിച്ച് ഹൈക്കോടതി. പിണറായി സർക്കാരിനിട്ട് മുട്ടൻ പണി വരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ പൊട്ടിത്തെറിക്കുകയായിരുന്നു ഹൈക്കോടതി. munnar കയ്യേറ്റ വിഷയത്തിൽ സർക്കാർ പലതും ഒളിപ്പിക്കുന്നു, വീഴ്ച കണ്ടെത്താൻ CBI അന്വേഷണം വേണോ എന്ന് പരിശോധിക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കോടതി ഇടപെടൽ ഇടുക്കിയിലെ ചിലരുടെ മർമ്മം നോക്കിയുള്ള അടിയാണ്. ഇടുക്കിയിലെ വനഭൂമി തറവാട്ട് വക പോലെയാണെന്ന് കരുതുന്ന MM മണിക്കും CV വർഗീസിനുമൊക്കെ ഇനി കുരുപൊട്ടും. ഏത് കോടതി ഉത്തരവും കൊണ്ടുവന്നാലും ഇടുക്കിയിൽ കാല് കുത്തിക്കില്ലെന്ന വെല്ലുവിളിച്ച് MM മണിയും കൂട്ടരും ഇനി രംഗത്തിറങ്ങും. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. നേരത്തെ നൽകിയ ഉത്തരവ് നടപ്പാക്കാത്തതിന് പിന്നിൽ ഉന്നത ബന്ധങ്ങളുണ്ടോ എന്ന ചോദ്യവും ഡിവിഷൻ ബെഞ്ച് ഉന്നയിച്ചു. ഇക്കാര്യത്തിൽ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഓൺലൈനായി ഹാജരായി വിശദീകരണം നൽകണമെന്നും കോടതി പറഞ്ഞു. മൂന്നാറിലെ ഭൂമി കയ്യേറ്റ കേസുകൾ പരിഗണിക്കുന്ന ഡിവിഷൻ ബെഞ്ചാണ് കടുത്ത അതൃപ്തി വ്യക്തമാക്കി വീഴ്ചയിൽ CBI അന്വേഷണത്തിന്റെ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. 14 വർഷമായി കയ്യേറ്റം ഒഴിപ്പിക്കൽ നിലച്ച മട്ടാണ്. കോടതി പല ഘട്ടങ്ങളിലായി ഉത്തരവുകൾ നൽകുന്നുണ്ടെങ്കിലും ആരും നടപ്പാക്കുന്നില്ല. കഴിഞ്ഞ ജനുവരി 9-ന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ലാൻഡ് റവന്യൂ കമ്മീഷണറും മുതിർന്ന IAS ഉദ്യോഗസ്ഥനും അംഗങ്ങളായി മോണിറ്ററിംഗ് സമിതി രൂപീകരിച്ച് കോടതി ഉത്തരവിട്ടിരുന്നു. മൂന്നാറിലെ കയ്യേറ്റത്തിന്റെ സാഹചര്യം പരിശോധിച്ച് എവിടെയാണ് വീഴ്ചയെന്നത് റിപ്പോർട്ടായി നൽകണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇതുവരെ ആരും അനങ്ങിയിട്ടില്ല. കാരണവും കോടതിയെ അറിയിച്ചിട്ടില്ല. കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടക്കുന്ന പ്രദേശത്ത് ഭൂരേഖകളുടെ പരിശോധന നടക്കാത്തത് ഉന്നതരെ സഹായിക്കാനാണോ എന്ന ചോദ്യവും കോടതി ഉന്നയിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, അബ്ദുൾ ഹക്കീം എന്നിവരടങ്ങിയ munnar bench സംശയം പ്രകടിപ്പിച്ചു. അട്ടിമറിയുടെ കാരണം കണ്ടെത്താൻ CBI ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വരുമെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നറിയിപ്പ് നൽകി. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നടപടിയിൽ കോടതി കടുത്ത അതൃപ്തിയാണ് അറിയിച്ചത്. എന്തായാലും സർക്കാരിന് വലിയ പണി ഒരുങ്ങുന്നു എന്നത് വ്യക്തമാണ്. മൂന്നാറിലും കൂടി CBI ഇറങ്ങിയാൽ സർക്കാരിന്റെ ആപ്പീസ് പൂട്ടും. വലിയ പണിയാണ് മണിയാശാനും കൂട്ടർക്കും കിട്ടാൻ പോകുന്നത്. CPMുകാരുടെ കൈവെള്ളയിലാണ് ഇടുക്കിയെന്നാണ് അവരുടെ വിചാരം. കയ്യേറി കയ്യേറി ഇനി ഒരു ഇഞ്ച് ഭൂമി കയ്യേറാൻ ഇടുക്കിയിലില്ല. MM മണിയുടെ സഹോദരൻ ഏക്കർ കണക്കിന് ഭൂമിയാണ് കയ്യേറി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇടുക്കി കയ്യേറ്റത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ MM മണിക്കും CPM നേതാക്കൾക്കും പൊള്ളുന്നത്. അടുത്തിടെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ ചെന്ന കളക്ടറോട് കൊമ്പ് കോർക്കലായിരുന്നു മണിയും CV വർഗീസും. അതിന് പുല്ലുവില പോലും കൊടുക്കാതെ ഷീബ ജോർജ് IAS ശക്തമായ നടപടി സ്വീകരിച്ചു. കളക്ടറുമായി പോരിലാണ് ഇടുക്കിയിലെ CPM നേതാക്കൾ. ഒഴിപ്പിക്കാൻ വരുന്നവന്റെ കാല് വെട്ടുമെന്ന ഭീഷണിയാണ് MM മണിക്ക് പണ്ടുമുതലേ ഉള്ളത്. അതിന്റെ കൊമ്പൊടിച്ചത് VS അച്യുതാനന്ദനായിരുന്നു. മൂന്നാറിൽ കയറിയാണ് പണി കൊടുത്തത്. അതൊക്കെ ചരിത്രം.
മൂന്ന് തരത്തിലുള്ള കയ്യേറ്റങ്ങളാണ് munnar മേഖലയിൽ നടക്കുന്നത്. കയറിക്കിടക്കാൻ കൂര പോലും ഇല്ലാത്തവരുടെ 1 സെന്റിലും 2 സെന്റിലും 3 സെന്റിലും ഒതുങ്ങുന്ന ചെറുകിട കയ്യേറ്റങ്ങൾ, സർക്കാർ ഭൂമി കയ്യേറി കോടികൾ വാരിക്കൂട്ടുന്ന കയ്യേറ്റം മാഫിയ സംഘങ്ങളുടെ കയ്യേറ്റം, സ്വന്തം പട്ടയ ഭൂമിയിലും CHRൽ ഉൾപ്പെട്ട ഏലത്തോട്ടങ്ങളിലും ചട്ടങ്ങൾ ലംഘിച്ച് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇവയെ വേർതിരിച്ച് കണ്ട് നടപടിയെടുക്കാതെ മൂന്നാറിനെ രക്ഷിക്കാനാകില്ല. കൂരയില്ലാത്ത കയ്യേറ്റക്കാരനെ പരിചയാക്കിയാണ് കയ്യേറ്റ മാഫിയ സർക്കാർ നടപടികളെ പ്രതിരോധിക്കുന്നത്. ഭരണരാഷ്ട്രീയ നേതൃത്വം ഇതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. പിണറായി സർക്കാർ ഭരിക്കുന്നിടത്തോളം കാലം മൂന്നാറിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കയ്യേറ്റക്കാർക്കും ഭൂമാഫിയകൾക്കും ഒത്താശ നിൽക്കും. അവരുടെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങി നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തി കയ്യേറ്റത്തിന് കണ്ണടച്ചു കൊടുക്കും. ഇടതിന്റെ മാത്രമല്ല വലതിന്റെയും വലിയ കയ്യേറ്റം ഇടുക്കിയിലുണ്ട്. പാവപ്പെട്ടവൻ ഒരു തുണ്ട് ഭൂമി കൊടുക്കാതെ കോർപ്പറേറ്റുകളെ വാഴിക്കുകയാണ്. റിസോർട്ടും കെട്ടിടങ്ങളും നിർമ്മിക്കാൻ യഥേഷ്ടം അനുവാദം കൊടുക്കുന്നു. അതാണ് ഹൈക്കോടതി പറഞ്ഞത്, കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്ന്. എങ്ങനെയുണ്ടാകും? CPM-കാരുടെയും അവരുടെ ശിങ്കിടികളുടെയും കയ്യേറ്റങ്ങൾക്ക് മേലെ കൈവയ്ക്കാൻ സർക്കാർ തയ്യാറാകില്ലല്ലോ. ഹൈക്കോടതി നേരിട്ടിറങ്ങണം. കോടതിയുടെ മേൽനോട്ടത്തിൽ munnar കയ്യേറ്റം ഒഴിപ്പിക്കാൻ നടപടിയെടുക്കണം. അങ്ങനെ വന്നാൽ ഈ നേതാക്കന്മാരുടെ ഏക്കർ കണക്കിന് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാം. ശക്തമായ നടപടിയാണ് ആവശ്യം. അതിന് ഹൈക്കോടതി തന്നെ വിചാരിക്കണം.